രുചിക്കൂട്ട്.
വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം പറഞ്ഞു തരാം. നല്ല രുചിയാണ്, പക്ഷെ പെട്ടെന്നാവും. ഒരു കപ്പ് പാലിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണ ചേർത്തിട്ട് തിളപ്പിക്കുക. പാലിലേക്ക് വെള്ളമെടുത്താലും മതി, ഒരു കുഴപ്പവും സംഭവിക്കില്ല. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് ഉടനെ തന്നെ ഇളക്കണം. അതായത് നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്നത് പോലെ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട അടിച്ചതും ചേർത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായി യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ചീസ് ചീസ് ഷ്രെഡായിട്ടുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ചീസ് വാങ്ങിയിട്ട് നമുക്കൊരു ഗ്രേറ്ററിലിട്ട് ഉരച്ചെടുത്താലും മതി. അപ്പം അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് ചേർത്ത് യോജിപ്പിക്കുക. അതിനുശേഷം ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഇളക്കാം. ഇനി വേണ്ടത് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക എന്നുള്ളതാണ്. ഈ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതിനെ തിളച്ച എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. സോസ് ചേർത്ത് ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ ഇതിന് വേണമെങ്കിൽ ചേർക്കാൻ പറ്റുന്ന ചില രുചി വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഉരുളക്കിഴങ്ങ്, പിന്നെ മല്ലിയില, ചാട്ട് മസാല, കസൂരി മേത്തി ഇതൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് മാറി മാറി ഒന്നായിട്ടും ഒറ്റയായിട്ടുമൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അന്നേരം ഈ മൈദയുടെ അളവ് കുറച്ചൊന്ന് കുറച്ചാൽ മതി. ഇതുപോലെ എനിക്ക് തോന്നുന്നു നമുക്ക് മധുരക്കിഴങ്ങും ഇതിൻ്റെ പോലെ ഇങ്ങനെ വേവിച്ച് ചേർക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഈ ചീസ് ബോൾ തന്നെ നമുക്ക് സ്പൈസി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിന് മറ്റൊന്നും ചെയ്യേണ്ട. കുറച്ച് സവാള എടുക്കുക, എന്നിട്ട് കുറച്ച് വെളുത്തുള്ളിയും എടുക്കുക. ഒരു പാനിൽ ഇത്തിരി ഓയിലോ ബട്ടറോ ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്യാം. അതിനുശേഷം ഉള്ളിയും ഒന്ന് വഴറ്റാം. ഈ വഴറ്റിയ കൂട്ടിൻ്റെ അകത്തേക്ക് കുറച്ച് തക്കാളി, സോയാ സോസ്, കുറച്ച് പെപ്പർ, കുറച്ച് പഞ്ചസാര, വേണമെങ്കിൽ കുറച്ച് സെലറി, സ്പ്രിംഗ് ഓണിയൻ, ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് കോൺഫ്ലോർ ഒരു ഇത്തിരി വെള്ളത്തിൽ കലക്കി അതും കൂടി ഇതിലൊഴിച്ച് ഒന്ന് കുറുകി വരുന്ന പരുവത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ചീസ് ബോൾസ് ഇതിലേക്ക് ഇടുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കറിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, വെറുതെ ആണെങ്കിൽ അങ്ങനെ, അതല്ല ഒരു സ്റ്റാർട്ടറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
രുചിക്കൂട്ട്. നിർവഹണം ലീന.